ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. അപ്പോൾ എല്ലാവർക്കും ഇന്നത്തെ ഒരു അത്യുഗ്രൻ വിശേഷത്തിലേക്ക് തന്നെ സ്വാഗതം. അങ്ങനെ നമ്മുടെ അനാമികയാണെങ്കിൽ ആകെ ഞെട്ടിയിരിക്കുകയാണ്. കാരണം അതുപോലെയാണ് വേണുവിൻ്റെ വാക്കുകൾ. അവിടെ ഇനി അവരും കൂടെ വന്നിരുന്നെങ്കിൽ ചിലപ്പോൾ പണി കിട്ടിയാനായിരുന്നു. വേണ്ട മോളെ, അങ്ങനെ നീ അനയുടെ അമ്മയെ കൂട്ടിക്കൊണ്ട് വരാതിരുന്നത് നന്നായി. അങ്ങനെ കൂട്ടിക്കൊണ്ട് വന്നിരുന്നെങ്കിൽ പിന്നെ അവർക്കും കൂടെ സംശയം തോന്നിയാനായിരുന്നു. ആ സംശയം നിന്നിലേക്കെത്തും. അതുകൊണ്ട് തന്നെ അത് നമ്മൾ നീ അവിടെ അവരെ വിളിക്കാതിരുന്നത് നന്നായി. ജാനകിയും കൂടെ സത്യങ്ങൾ അറിഞ്ഞാൽ പിന്നെ നിനക്ക് അനന്തപുരിയിൽ പിടിച്ചു നിൽക്കാൻ കഴിയില്ല. അതുകൊണ്ട് സൂക്ഷിക്കണം എന്നൊക്കെ പറയുകയാണ്. ഇത് കേട്ടതും നമ്മുടെ അനാമിക ഇനിയിപ്പോൾ എന്ത് ചെയ്യുവച്ചാ, നമ്മൾ ആഗ്രഹിച്ചൊന്നും നടക്കില്ല എന്ന് തോന്നുന്നേ. അനന്തപുരിയിലെ സ്വത്തുക്കളൊക്കെ തട്ടിയെടുത്ത് എങ്ങനെയെങ്കിലും നമ്മൾ അവിടെ നിന്ന് കടങ്ങളൊക്കെ വീട്ടി സുഖമായിട്ട് ജീവിക്കാന്ന് കരുതിയതാ. പക്ഷേ ഇതിപ്പോ എല്ലാം നഷ്ടപ്പെടുന്ന അവസ്ഥയായല്ലോ. സാരമില്ല മോളെ, ഒരുവിധം നമ്മളെല്ലാ കടങ്ങളും വീട്ടിയല്ലോ. ഇനി നമുക്കാകെ കുറച്ച് കടം മാത്രമേ ഉള്ളൂ. എന്തായാലും ഇനിയിപ്പോൾ അനന്തപുരിയിൽ നിന്ന് ഇറങ്ങേണ്ടി വരികയാണെങ്കിൽ അങ്ങോട്ട് ഇറങ്ങാം, അല്ലാതെ വേറെ വഴിയൊന്നുമില്ല എന്നൊക്കെ പറയുകയാണ്. ഇത് കേട്ടതും നമ്മുടെ രേവതി, ഷോ എന്നാലും എന്തൊക്കെ ആഗ്രഹങ്ങളായിരുന്നു. അനന്തപുരിയിൽ നിന്നും കിട്ടുന്ന സ്വത്തുക്കൾ കൊണ്ട് കുറച്ച് കാറ് മേടിക്കണം, കുറച്ച് സ്വർണങ്ങൾ മേടിക്കണം, എല്ലാം അണിഞ്ഞൊരുങ്ങി നടക്കണമെന്നൊക്കെ വിചാരിച്ചതാ. എല്ലാം പോയല്ലോ വേണുവേട്ടാ. സാരമില്ല, നമുക്കറിയായിരുന്നല്ലോ ഇന്നല്ലെങ്കിൽ നാളെ അവർ സത്യങ്ങളൊക്കെ മനസ്സിലാക്കുമെന്ന്. അതുകൊണ്ട് ഇനി കൂടുതൽ പറഞ്ഞിട്ട് കാര്യമൊന്നുമില്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നമ്മുടെ വേണുവും രേവതി സംസാരിക്കുക. ഈ സമയം ഓ എനിക്കല്ലെങ്കിൽ അനന്തപുരിയിൽ നിൽക്കണമെന്നില്ല താല്പര്യമൊന്നുമില്ല. നിങ്ങളുടെ കടം വീട്ടാൻ വേണ്ടി മാത്രമാണ് എല്ലാം സഹിച്ച് ഞാൻ അവിടെ നിന്നത്. അല്ലാതെ എനിക്കൊട്ടും താല്പര്യമൊന്നുമില്ല അച്ഛാ. എന്തൊക്കെയായാലും നമ്മളവിടെ നിൽക്കേണ്ടതാണ് മോളെ. പക്ഷേ എന്ത് ചെയ്യാനാ, നമുക്ക് ഭാഗ്യമില്ല, അത്രയേ ഉള്ളൂ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നമ്മുടെ വേണു ഇങ്ങനെ സങ്കടപ്പെട്ടിരിക്കുക. ഈ സമയം പിന്നീട് കാണിക്കുന്നത് ആദർശിനെയാണ്. ആദർശിനെ അതിനെ സംസാരിച്ചുകൊണ്ടിരിക്കുക. ആ അബിയുടെ നാവ് കുറച്ച് കൂടുന്നുണ്ട് ആദർശേട്ടാ. അവനെ ഇന്നും നവ്യേച്ചിയുടെ മുമ്പിൽ വെച്ച് ഞാൻ സത്യങ്ങളൊന്നും പറയില്ല എന്നുള്ള കാര്യം അവനറിയാം. അതുകൊണ്ട് തന്നെ നവ്യേച്ചിയെ കാണിക്കാനും കേൾപ്പിക്കാനും വേണ്ടി അവൻ ചന്തുമോളെ കാട്ടിയിട്ട് പറയുക, ആദർശേട്ടന് പണ്ടെങ്ങാനും ഉണ്ടായ വൃത്തികെട്ട ബന്ധത്തിലുള്ള കൊച്ചാണിതെന്ന്. അത് കേട്ടതും എനിക്ക് ചോര അങ്ങ് തിളച്ച് വന്നതാ. എല്ലാ സത്യങ്ങളും തുറന്നു പറഞ്ഞാലോ എന്ന് ചിന്തിച്ചതാ. പക്ഷേ സമ്മതിച്ചില്ല, മനസ്സനുവദിച്ചില്ല. കാരണം ചേച്ചിയുടെ ജീവിതത്തെക്കുറിച്ച് ഓർത്തപ്പോ എനിക്ക് പിന്നെ ഒന്നും ചിന്തിക്കാൻ തോന്നിയില്ല എന്നൊക്കെ പറയാണ്. ഇത് കേട്ടതും എന്ത് ചെയ്യാനാ നയനെ, അവന്റെ സ്വഭാവം അങ്ങനെയായിപ്പോയി. ഒട്ടും ഉളുപ്പില്ലാത്തവനാണവൻ. അതുകൊണ്ട് തന്നെ നമ്മളെല്ലാം സഹിച്ചേ പറ്റൂ. എന്ത് ചെയ്യാനാ, നമ്മുടെ കുടുംബത്തിൽ തന്നെ മുത്തശ്ശൻ ഇങ്ങനെ ഒരുത്തനെ കൊണ്ടുവരാൻ തോന്നിയല്ലോ. അവൻ കാരണം പാവപ്പെട്ടൊരു പെണ്ണിന്റെ ജീവിതം തകർന്നു. ഇന്നിപ്പോ എല്ലാം കൊണ്ടും കഷ്ടത അനുഭവിക്കുക പാവം. അതിൻ്റെ ഈ കിടപ്പിൽ അവനൊരു കാരണക്കാരനാണോ എന്ന് പോലും എനിക്ക് സംശയമുണ്ട് നയനെ. അത് ആദർശേട്ടൻ പറഞ്ഞത് ശരിയാ. കാരണം അനഘയ്ക്ക് ഇത്രയും എന്തെങ്കിലുമൊക്കെ വരണമെങ്കിൽ അതിന് കാരണക്കാരൻ അവൻ തന്നെയായിരിക്കും. അനി, നമ്മൾ സൂക്ഷിച്ചേ മതിയാവും. ചേച്ചിയുടെ വാക്കുകൾ പരിധി വിട്ട് പോവുകയാണെങ്കിൽ അഭി ചേച്ചിയുടെ മുൻപിൽ ഇത്രയും ധൈര്യത്തോടെ സംസാരിക്കണമെങ്കിൽ അതിൻ്റെ പിന്നിൽ ഒരേ ഒരു സത്യം മാത്രമേ ഉള്ളൂ. അവനറിയാം നമ്മൾ ചേച്ചിയോട് ഒരു സത്യവും തുറന്ന് പറയില്ല എന്ന്. ആ ഒരു വിശ്വാസവും ധൈര്യവും നമ്മൾ അങ്ങ് ഇല്ലാതാക്കണം ആദർശേട്ടാ. ഇനി അവൻ്റെ ഇത്തരത്തിലുള്ള സംസാരം നിർത്തണം എന്നൊക്കെ പറയുകയാണ്. ഇത് കേട്ടതും നമ്മുടെ ആദർശം ഓരോന്നിങ്ങനെ ആലോചിച്ചുകൊണ്ടിരിക്കുക. അപ്പോഴാണ് ആദർശിനൊരു കോള് വരുന്നത്. കിരണായിരുന്നു കേട്ടോ. ഹലോ, ആ കിരണേ പറയടാ. എടാ നീ എത്രയും പെട്ടെന്നൊന്ന് ഇവിടെ വരെ വാ. അത് കേട്ടതും ശരി ശരിയടാ കിരണേ, ഞാൻ വരാം എന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ ആദർശ് ഫോൺ കട്ട് ചെയ്യുക. എന്താ ആദർശേട്ടാ? കിരണ വിളിച്ചത്, നമ്മളെ അവൻ എത്രയും പെട്ടെന്നൊന്ന് കാണണമെന്ന്. അത് കേട്ടതും നയന, എന്തായിരിക്കും ആദർശേട്ടാ? എനിക്കറിയില്ല. ഇനി അനാമികയെയും അവളുടെ കുടുംബത്തെയും കുറിച്ച് വേറെ എന്തെങ്കിലും തെളിവ് അവന് കിട്ടിയോന്നറിയില്ല. അവന്റെ വിളി കേട്ടിട്ട് എനിക്കങ്ങനെയാ തോന്നുന്നത്. എന്തോ സീരിയസ് ആയിട്ടുള്ളൊരു കാര്യം സംസാരിക്കാനായിട്ടാണ് അവൻ വിളിക്കുന്നത്. അത് കേട്ടതും നയനയ്ക്കും ആകെ ടെൻഷനായി. എന്നാ വാ ആദർശേട്ടാ, നമുക്കിപ്പൊ തന്നെ പോവാം എന്നും പറഞ്ഞുകൊണ്ട് രണ്ടുപേരും കാറിൽ കയറി അങ്ങ് പോവുകയാണ്. ഈ സമയം കിരണിന്റെ അടുത്തെത്തി ആദർശ് ചോദിച്ചു, എന്താടാ, എന്തിനാ നീ അത്യാവശ്യമായിട്ട് കാണണമെന്ന് പറയുന്നേ, കാണുമെന്ന് പറഞ്ഞത്? എൻ്റെ ആദർശേ, നിങ്ങളുടെ കുടുംബത്തിന് തന്നെ ഇത്രയും വലിയൊരു ചതി പറ്റിയല്ലോ. അതെന്താടാ നീ അങ്ങനെ പറഞ്ഞത്? ഹോ, അനാമികയെയും അവളുടെ കുടുംബത്തെക്കുറിച്ചും അവളും അവളുടെ കുടുംബക്കാരും വലിയ ഫ്രോഡാണ് ആദർശ്. എന്താടാ, എന്തൊക്കെയാ നീ പറയുന്നത്? ഞാൻ പറഞ്ഞില്ലേ, നിങ്ങൾക്കും നിങ്ങളുടെ കുടുംബത്തിനും വലിയൊരു അടിയാ കിട്ടിയിരിക്കുന്നത്, വലിയൊരടി. ഈ അടിയിൽ നിന്നും ഒരിക്കലും നിങ്ങൾക്കിനി പിന്നോട്ട് പോകാൻ പറ്റില്ല. എന്താടാ, എന്താണെങ്കിലും തെളിച്ചു പറ. അതെ കിരണേട്ടാ, എന്താ കിരണേട്ടാ, എന്താണെങ്കിലും തെളിച്ചു പറ, പേടിയാവുന്നു കിരണേട്ടൻ്റെ വാക്കുകളൊക്കെ കേൾക്കുമ്പോൾ. കടം കൊണ്ട് മൂടിക്കിടക്കുന്ന കുടുംബമാണ് വേണുവിൻ്റെയും ആ രേവതിയുടെയും ഫാമിലിയുടെ കഥ. കടം മേടിച്ചും അവിടെ ഇവിടെയൊക്കെ കടം കൊടുക്കാനുണ്ടായിട്ട് അതൊന്നും കൊടുക്കാതെയും സ്വർണവും പണവും ഒക്കെ ആയിട്ട് പലയിടത്തുനിന്നും തട്ടിച്ചും വെട്ടിച്ചും മകളെ കല്യാണം കഴിപ്പിച്ചു കൊടുത്തു. അതിനുശേഷം അവര് മകളെ അനന്തപുരിയിലേക്ക് പകുതി കടം അങ്ങനെ വീട്ടി, അങ്ങനെ വീട്ടി വീട്ടി ഇപ്പോഴും ഇങ്ങനെ പിടിച്ചു നിൽക്കുന്നു. ഒരു കാര്യം സത്യം തന്നെയാ. അനി പറഞ്ഞില്ലേ അനാമിക കണ്ടവന്മാരുടെ കൂടെ ചുറ്റി നടക്കുന്ന ഒരുത്തിയാണെന്ന്. അത് സത്യമാണ് ആദർശേ. അവളെ ഒരുത്തനെയല്ല, ഇഷ്ടം പോലെ അവന്മാരെ പ്രേമിക്കുന്നുണ്ട്. എല്ലാത്തിനെയും പ്രേമിച്ച് പൈസ തട്ടും. അതിനുശേഷം ആ കുടുംബത്തിലുള്ള കടം വീട്ടും. പിന്നെ ഈ നെക്ലസ് ഒരുത്തന് കൊടുത്തു എന്ന് പറഞ്ഞില്ലേ, അവനും അവൻ കടം കൊടുക്കാനുള്ളവൻ ആരോ ആണ്. അവൻ ഈ നെക്ലസ് കൊടുത്തതിന് ശേഷം അവനെ പിടിച്ചു നിർത്തിയിരിക്കുമായിരുന്നു ബാക്കി ക്യാഷ് കൂടെ കൊടുക്കാൻ. ഇനി ബാക്കി ക്യാഷും കൊടുക്കാൻ പറ്റില്ല. ആ നെക്ലസ് മേടിച്ചതുകൊണ്ട് മൊത്തത്തിൽ അവൻ അടി കിട്ടും. അത് മാത്രമല്ല, നിങ്ങളെ കൊണ്ടുവന്ന് കാണിച്ചു തന്ന ആ സ്ഥലമുണ്ടല്ലോ, അത് അവൻ്റെ പേരിലൊന്നും അല്ല, അമേരിക്കക്കാരൻ്റെ പേരില്ല. അയാൾ അമേരിക്കയിലാ ആ സ്ഥലത്തിന്റെ ഓണർ. അയാൾ സ്ഥലത്തില്ല. അതുകൊണ്ട് നോക്കാൻ വേണ്ടി ഒരു ഇടനിലക്കാരനെ നിർത്തിയിട്ടുണ്ട്. അയാളോട് കൂടുതൽ കാര്യങ്ങൾ അന്വേഷിച്ചപ്പോഴാണ് സത്യം മനസ്സിലായത്. ഈ വേണുവെന്ന് പറയുന്ന ഒരുത്തൻ അയാൾക്ക് കാശ് കൊടുത്തിട്ട് ആ സ്ഥലം അവരുടേതാണെന്ന് പറയിപ്പിക്കുമായിരുന്നു. അല്ലാതെ വേറൊന്നും ഇവിടെ സംഭവിച്ചിട്ടില്ല. ദേ ആദർശേ, ഇനിയും അനാമികയെ വെച്ച് പൊറുപ്പിക്കരുത്. കടബാധ്യത തീർക്കാനും കടത്തിൽ മുങ്ങിക്കിടക്കുന്ന അവരുടെ ജീവിതം രക്ഷപ്പെടാനും വേണ്ടിയാണ് അവള് മനഃപൂർവ്വം അനിയുടെ ജീവിതത്തിലേക്ക് വന്നത്. എന്നിട്ട് അവള് അഭിനയിക്കുമായിരുന്നു എല്ലാവരുടെയും മുൻപിൽ. നിന്റെ അമ്മയെയും ദേ പിന്നെ നിന്റെ വീട്ടിലുള്ളവരുടെയും എല്ലാവരുടെയും മനസ്സ് കീഴ്പ്പെടുത്തി അവരുടെ മനസ്സിൽ കയറിക്കൂടി അവൾ ഇത്രയും നാളും പിടിച്ചു നിന്നതും അതിനു വേണ്ടി തന്നെയാണ്. നിന്റെ അമ്മ അവൾക്ക് കൊടുത്ത സ്വർണങ്ങൾ ഓരോന്നോരോന്നായിട്ട് കാണാതാവുമ്പോ അതൊക്കെ അവൾ അവളുടെ അച്ഛന് കൊടുത്ത് കടം വീട്ടിക്കുമായിരുന്നു. സൂക്ഷിക്കണം, ഇവളെ പോലെ ഒരു ക്രിമിനൽ ബുദ്ധിയുള്ള ആള് ഇനി അനിയുടെ ജീവിതത്തിൽ ഉണ്ടാവരുത്. എത്രയും പെട്ടെന്ന് അവളെ അവിടുന്ന് പടിയിറക്കി വിടുന്നതായിരിക്കും നല്ലത്. ഇല്ലെങ്കിൽ അത് നിങ്ങൾക്ക് നാളെ ദോഷം ചെയ്യും. ഞാനാ പറയുന്നത്, സത്യമായിട്ടാ പറയുന്നത്. അവളെ പോലെ ഒരു ഫ്രോഡ് ഇനി ആ വീട്ടിൽ ഉണ്ടാവരുത്. സത്യസന്ധമായിട്ടും ആത്മാർത്ഥമായിട്ടും അവൾ അനിയെ സ്നേഹിച്ചത് നല്ല നല്ല മനസ്സോടു കൂടിയായിരുന്നെങ്കിൽ, നല്ല ഉദ്ദേശത്തോടു കൂടിയായിരുന്നെങ്കിൽ നമ്മൾ അവരുടെ കടം വീട്ടുമായിരുന്നു. അതുപോലെ തന്നെ അവൾ വലിയ ഫ്രോഡ് പണി ചെയ്ത അവനെ കയ്യിലെടുത്തത്. അവൾ ചെയ്ത ഓരോ കാര്യവും നമുക്ക് ഒന്ന് ചിന്തിക്കാൻ പോലും പറ്റുമോ ആദർശേ? നീ ഒന്ന് ചിന്തിച്ചു നോക്ക്. നിന്റെ അമ്മ കൊടുത്ത വിലപിടിപ്പുള്ള സ്വർണ്ണാഭരണങ്ങൾ മുഴുവനും അവൾ അവളുടെ കുടുംബത്തിലേക്ക് കൊടുത്തിട്ട് പാവപ്പെട്ട ഈ നയനയുടെ അച്ഛൻ്റെ അമ്മയുടെയും തലയിൽ അത് കെട്ടിവെച്ചില്ലേ? നയനയുടെ അച്ഛൻ അവൾക്ക് നവ്യയ്ക്ക് ഒരു ജിമിക്കി മേടിച്ചു കൊടുത്തപ്പോൾ അത് ആ മാല മോഷ്ടിച്ച് വിറ്റ് കൊണ്ട് കിട്ടിയ കാശ് കൊണ്ടാണ് മാല മേടിച്ചെന്ന് പറഞ്ഞില്ലേ? ആ പൈസ കൊണ്ട് മേടിച്ച മാലയാണത്, കമ്മലാണെന്നും പറഞ്ഞ് ആ അച്ഛനെ കള്ളനാക്കിയില്ലേ? പാവപ്പെട്ട ഒരച്ഛൻ കഷ്ടപ്പെട്ടും പ്രതിമ ഉണ്ടാക്കിയും കിട്ടിയ പൈസ കൊണ്ട് ഒരു മകൾക്കൊരു കമ്മൽ മേടിച്ചു കൊടുത്തപ്പോൾ ആ അച്ഛനെ കള്ളനാക്കി. ഇവരുടെ കുടുംബത്തിലുള്ളവരെ മുഴുവനും കള്ളനും കള്ളിയൊക്കെ ആക്കി. അങ്ങനെയുള്ള അവളോട് ക്ഷമിക്കരുത് ആദർശേ, ക്ഷമിക്കരുത്. ശരിയടാ കിരണേ, നീ എന്തായാലും ഇത്രയൊക്കെ പറഞ്ഞില്ലേ, ഞാൻ എന്തായാലും അമ്മയോടൊന്ന് ആലോചിക്കട്ടെ. അവൾ ഇത്രയും വൃത്തികെട്ടവളായിരുന്നെങ്കിൽ, ഇത്രയും എൻ്റെ അനിയുടെ ജീവിതം അവൾ തകർത്തിട്ടുണ്ടെങ്കിൽ അവളിനി അനന്തപുരിയിൽ ഉണ്ടാവാൻ പാടില്ല. അതിന് ചെയ്യേണ്ടതൊക്കെ ഞാൻ ചെയ്തിരിക്കും. അതെ ആദർശേട്ടാ, പക്ഷേ അനിയെ പോലെ നല്ലവനായ ഒരുത്തന് അനാമികയെ പോലെ ഒരുത്തിയെ കിട്ടിയല്ലോ എന്ന് ഓർക്കുമ്പോൾ എനിക്ക് നല്ല സങ്കടമുണ്ടടാ. പാവം, അവൻ ഒരുപാട് വേദനിക്കുന്നുണ്ടാവും. എന്തിനാ നയനെ നന്ദുവിൽ നിന്നും അവനെ അകറ്റിയത്? ഇത്തിരി ഇത്തിരി കഷ്ടപ്പെട്ടിട്ടാണെങ്കിലും നന്ദുവിനെയും അനിയെയും ഒന്നിപ്പിക്കായിരുന്നില്ലേ? അത് എനിക്ക് പേടിയായിരുന്നു കിരണേട്ടാ. കാരണം എൻ്റെയും എൻ്റെ ചേച്ചിയുടെയും ജീവിതം തുലാസിലായിരുന്നു അവിടെ. അങ്ങനെയുള്ളപ്പോൾ ഞാൻ എങ്ങനെയാ എൻ്റെ അനിയത്തിയെ കൂടി അങ്ങോട്ട് കൊണ്ടുവരുന്നേ? ഇപ്പോഴും സമയം വൈകിട്ടില്ല, നന്ദുവിനെയും അനിയെയും ഒന്നിപ്പിച്ചൂടെ? ഏയ്, അത് ശരിയാവില്ല കിരണേട്ടാ. അങ്ങനെ ഞാൻ ചെയ്താൽ നന്ദുവിനെയും അനിയെയും ഒന്നിപ്പിക്കാൻ വേണ്ടിയാണ് ഞാൻ അനാമികയെ ഇറക്കി വിടാൻ പരമാവധി ശ്രമിച്ചതെന്നും പഠിച്ച പണി 18 പയറ്റിയതെന്നും അവളും അവളുടെ കുടുംബക്കാരും പറഞ്ഞുണ്ടാക്കും. അത് കേട്ട് തുള്ളാൻ അവിടെ അവളുടെ അമ്മായി അമ്മയും പിന്നെ കുറേ 2-3 ആൾക്കാരും ഉണ്ട്. അതുകൊണ്ട് വേണ്ട കിരണേട്ടാ, അത് ശരിയാവില്ല. ശരി, എന്നാ പിന്നെ എന്തായാലും ചെയ്, അത് നിങ്ങളുടെ കുടുംബകാര്യം, ഞാനതിൽ ഇടപെടുന്നില്ല. എന്നാലും അനാമിക ഇനി അവിടെ വെച്ച് പൊറപ്പിക്കണ്ട, അവള് ശരിയല്ല. ഇനിയും അവിടെ നിന്നാ അവളാ കുടുംബം വെളുപ്പിക്കും. അതുകൊണ്ട് അതിനു മുമ്പ് തന്നെ എന്തെങ്കിലും ചെയ്യുന്നതായിരിക്കും നല്ലത് എന്നും പറഞ്ഞുകൊണ്ട് കിരൺ അങ്ങോട്ട് പോവുകയാണ്. കിരൺ പോയി കഴിഞ്ഞതും ഇനി എന്ത് ചെയ്യാ ആദർശേട്ടാ, എനിക്ക് ഒരു പിടിയും കിട്ടുന്നില്ല നയനെ. അനി ആദ്യം മുതലേ പറഞ്ഞത് അവളെക്കുറിച്ച്, എന്നിട്ട് നമ്മൾ ആരും വിശ്വസിച്ചില്ല. അവന് നന്ദുവിനോടുള്ള ഇഷ്ടം കൊണ്ട് അനാമികയെ മനഃപൂർവ്വം കള്ളിയാക്കുകയാണെന്ന് നമ്മൾ കരുതിയത്. പക്ഷേ സത്യങ്ങൾ ഓരോന്നോരോന്നായിട്ട് തെളിയുമ്പോൾ മനസ്സിന് നല്ല ടെൻഷനുണ്ട്. അനിയോട് എങ്ങനെ ചോദിക്കുമെന്നോർത്തിട്ട് നല്ല വിഷമമുണ്ട്. പാവം അവൻ ഒരുപാട് വേദനിക്കുന്നുണ്ടാവും. തീ തിന്ന അവൻ ഓരോ ദിവസം കഴിയുന്നത് അല്ലേ നയനെ? നല്ല സങ്കടമുണ്ട് എനിക്ക്. എൻ്റെ അനിയൻ്റെ മുഖം നോക്കുമ്പോൾ എനിക്ക് പേടി തോന്നുക. അവനോട് എന്ത് പറയണം, അവനെ എങ്ങനെ സമാധാനിപ്പിക്കണം എന്നൊന്നും അറിയില്ല. ഒരു മുറിയിൽ കല്യാണം കഴിഞ്ഞതിന് ശേഷം അവർ രണ്ടായിട്ടാണ് ജീവിക്കുന്നതെന്ന് പറഞ്ഞു. അപ്പം എനിക്കത് വലിയ സങ്കടമായിട്ടൊന്നും തോന്നിയില്ല. കാരണം നമ്മൾ ജീവിച്ചതുപോലെ തന്നെ അവരും സന്തോഷത്തോടെ ഒരു ദിവസം ജീവിക്കുമെന്ന് ഞാൻ വിശ്വസിച്ചു. പക്ഷേ പക്കാ ക്രിമിനലും ഫ്രോഡുമായ അവള് ഒരിക്കലും ഇനി ആ വീട്ടിലുണ്ടാവരുത്. എൻ്റെ അനിയൻ്റെ ജീവിതം, അതെ, അവരൊന്നിച്ച് ജീവിക്കാതിരുന്നത് നന്നായി. അങ്ങനെ അവരൊന്നിച്ച് ദാമ്പത്യബന്ധം തുടർന്നിരുന്നെങ്കിൽ അത് പ്രശ്നമായി മാറുമായിരുന്നു. നാളെ അവർക്ക് ഡിവോഴ്സ് ആവാൻ പോലും അതൊരു ചോദ്യചിഹ്നമായി നിൽക്കും. പക്ഷെ ഇവിടെ ഒരു ബന്ധവും ഇല്ലാത്ത അവർക്ക് ഈസി ആയിട്ട് ഡിവോഴ്സ് കിട്ടുകയും ചെയ്യും. അതുകൊണ്ട് തന്നെ നമ്മൾക്ക് ഇനിയുള്ള കാര്യങ്ങൾ ഇതിലേക്ക് തന്നെ കൊണ്ടുപോകാം എന്നും പറഞ്ഞുകൊണ്ട് രണ്ടുപേരും കാറിൽ കയറി അങ്ങ് പോവുക. വീട്ടിലെത്തി അടുക്കളയിൽ ദേവയാനി ഭക്ഷണം ഉണ്ടായിക്കൊണ്ടിരിക്കുകയായിരുന്നു. അമ്മേ, ഒരു കാര്യം അറിഞ്ഞോ? എന്താ മോളെ? അതെ, ആ അനാമിക പക്കാ ഫ്രോഡാ അമ്മേ. അത് നമ്മൾ കുറേശ്ശെ അറിഞ്ഞതാണല്ലോ. ഇപ്പൊ എന്തായി? കിരണേട്ടനോട് എല്ലാം അന്വേഷിക്കാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു അമ്മേ. കിരണേട്ടൻ അന്വേഷിച്ചു. ആ സ്ഥലം അവരുടെ പേരിലല്ല, ആ സ്ഥലത്തിന്റെ ഓണർ ഏതോ ഒരു അമേരിക്കക്കാരനാന്നേ. എന്ത്, അമേരിക്കക്കാരനോ? അതെ അമ്മേ, അമേരിക്കക്കാരനാന്ന്. ആ സ്ഥലം നോക്കാൻ വേണ്ടി ഒരു ഇടനിലക്കാരനെ വെച്ചിട്ടുണ്ടെന്ന്. ആ ഇടനിലക്കാരന് പൈസ കൊടുത്തിട്ടാണ് ഈ വേണുവും കുടുംബവും ആ സ്ഥലം അവരുടേതാണെന്ന് പറയിപ്പിച്ചത്. അതുകൊണ്ട് തന്നെ അവരെ വിശ്വസിക്കാൻ പറ്റുമോ അമ്മേ? ഒരിക്കലുമില്ല മോളെ, കണ്ണും അടച്ച് വിശ്വസിക്കാൻ പറ്റില്ല. എന്തൊരു ചെറ്റത്തരം അവർ കാണിച്ചത്. ശ്ശേ, ഇങ്ങനെയുണ്ടോ മനുഷ്യര്? അമ്മേ, ഒരു കാര്യം ഞാൻ പറയട്ടെ, അവരുടെ കടം മുഴുവനും വീട്ടാൻ വേണ്ടിയാണ് അനാമിക മനഃപൂർവ്വം അനിയുടെ കവിത ഇഷ്ടപ്പെട്ടു എന്നും പറഞ്ഞ് അനിയുടെ ജീവിതത്തിലേക്ക് കടന്നു വന്നത്. അന്ന് അനി പറഞ്ഞത് ഓർമ്മയുണ്ടോ? അവൾക്ക് കവിതയെക്കുറിച്ച് ഒരു കോപ്പും അറിയില്ല. ആരോടോ ആ കവിതയെക്കുറിച്ചൊക്കെ ചോദിച്ച് മനസ്സിലാക്കി അതിൻ്റെ അർത്ഥവും കാര്യങ്ങളൊക്കെ കണ്ടുപിടിച്ച് ആ അനിയുടെ മനസ്സിലേക്ക് കയറിക്കൂടാനുള്ള അവളുടെ 18-ാം അടവായിരുന്നു അത്. അതിനുശേഷം അനന്തപുരിയിലേക്ക് വന്ന് അനന്തപുരിയിലെ മരുമകളായി ജീവിച്ച് പൊങ്ങച്ചം കാണിച്ച് എന്നിട്ട് തനിക്ക് കിട്ടുന്ന സമ്മാനങ്ങളൊക്കെ എല്ലാം അച്ഛന് കൊടുത്ത് അതൊക്കെ വിറ്റ് കടം വീട്ടി സന്തോഷത്തോടെയും സുഖത്തോടെയും ജീവിക്കാനാണ് അവൾ അനന്തപുരിയിലേക്ക് കയറി വന്നത് മരുമകളായിട്ട്. എൻ്റെ ഈശ്വര, ഇതൊക്കെ കേൾക്കുമ്പോൾ എനിക്ക് പേടിയാവുക മോളെ. എൻ്റെ മനസ്സിനെ എനിക്ക് പറഞ്ഞു പഠിപ്പിക്കാൻ പറ്റുന്നില്ല, ഒന്നും ചെയ്യാൻ പറ്റുന്നില്ല മോനെ. എന്തൊക്കെയാടാ ഞാൻ ഈ കേൾക്കുന്നേ? എനിക്കറിയില്ലമ്മേ.
പാവം അനി. അതെ, നീ പറയുന്നതൊക്കെ കേൾക്കുമ്പോൾ എനിക്ക് അനിയുടെ മുഖം ഓർമ്മ വരുന്നത്. ആ പയ്യൻ നമ്മളോട് ഒരുപാട് പറഞ്ഞതാ അവള് ശരിയല്ല ശരിയല്ല എന്ന്. എന്നിട്ട് നമ്മൾ വിശ്വസിച്ചില്ല. നന്ദുവിനോടുള്ള ഇഷ്ടം കൊണ്ടാണ് അവൻ അങ്ങനെയൊക്കെ പറയുന്നതെന്ന് കരുതി അവനെ തെറ്റിദ്ധരിച്ചു, അവനെ സംശയിച്ചു. ഈശ്വര, ആ ചെറുക്കൻ്റെ മുഖത്ത് എങ്ങനെ നോക്കും? അവനോട് എങ്ങനെ നമ്മൾ സോറി പറയും? ഒരു പിടിയും കിട്ടുന്നില്ലല്ലോ മോനെ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇനി എന്ത് ചെയ്യണമെന്ന് ഓർത്തിട്ട് ഒരു പിടിയും കിട്ടുന്നില്ലമ്മേ. എന്നും ചെയ്യാനില്ല. അവളുടെ അച്ഛനെ അമ്മയും വിളിച്ച് കാര്യങ്ങൾ തീരുമാനിച്ച് ഈ വീടിന്റെ പടിയിറക്കി വിടണം അവളെ. ഇല്ലാതെ ഒരു രക്ഷയുമില്ല എന്നും പറഞ്ഞുകൊണ്ട് ദേവ കടുത്ത തീരുമാനം എടുക്കുകയാണ്. ഈ സമയം വേണുവിനെയും അനാമികയെയും നമ്മുടെ രേവതിയുമാണ് കാണിക്കുന്നത്. അവർ മൂന്നുപേരും കൂടെ അനന്തപുരിയിലേക്ക് വന്നുകൊണ്ടിരിക്കുക. ഈ സമയമാണെങ്കിൽ എല്ലാവരും ഓരോരോ കാര്യങ്ങൾ തീരുമാനിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ വേണുവിനോടും രേവതിയോടും അനാമികയോടും കാര്യങ്ങളൊക്കെ തിരക്കുവാണ് നമ്മുടെ ദേവയാനി. ഈ സമയമാണെങ്കിൽ ഏയ് ഞങ്ങൾ അങ്ങനെയൊന്നുമല്ല, അത് ഞങ്ങളുടെ സ്ഥലം തന്നെയാണ് എന്നൊക്കെ പറയാ. വേണ്ട വേണു, ഇനി നീ കള്ളം പറയരുത്. അനന്തപുരിയിൽ ഇനി നിങ്ങൾക്ക് പിടിച്ചു നിൽക്കാൻ ഇത്തിരി ബുദ്ധിമുട്ടാ. അനന്തപുരിയിലുള്ളവർ മന്ദബുദ്ധികളാണെന്ന് കരുതരുത്. ഒരു സത്യം ഞാൻ പറഞ്ഞേക്കാം, ആ സ്ഥലം നിങ്ങളേതാണോ അല്ലയോ? അനാമികയ്ക്ക് ഞാൻ കൊടുത്ത സ്വർണങ്ങളൊക്കെ നിങ്ങൾ എന്ത് ചെയ്തു? അതെല്ലാം എനിക്കറിയണം. ആ സ്ഥലം നിങ്ങളുടേതാണെങ്കിൽ ഞങ്ങൾക്കത് തെളിയണം, തെളിയിക്കണം. അതിൻ്റെ പേപ്പറും പ്രമാണങ്ങളും ഇല്ലേ, അത് ഞങ്ങൾക്ക് കാണിച്ചു തരണം എന്നൊക്കെ പറയാണ്. എന്തായാലും ഞങ്ങൾക്കൊരു കാര്യം പിടികിട്ടി. ചിലരുടെയൊക്കെ വാക്ക് കേട്ട് ചിലോളുമാരൊക്കെ SI ആയപ്പോൾ അവളെ ഇങ്ങോട്ട് കൂട്ടിക്കൊണ്ടുവരാനായിട്ട് പലരും ഇവിടെ പാടുപെടുന്നുണ്ട്. ജാനകി, ഞാനൊരു കാര്യം പറയാം. എൻ്റെ മോളെ നിങ്ങൾക്ക് മരുമകളായിട്ട് കാണാൻ പറ്റിയില്ലെങ്കിൽ ദേ എനിക്ക് പ്രശ്നമൊന്നുമില്ല. എൻ്റെ മോൾക്ക് ഞങ്ങൾ സുഖമായിട്ട് ജീവിക്കാനുള്ളതൊക്കെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്, അതൊക്കെ അവൾക്കുണ്ട്, അത് മതി. അത് കേട്ടതും അതൊക്കെ ഞങ്ങൾ അറിഞ്ഞു എന്നും ദേവയാനി. ഈ സമയം ജാനകി, ദേ എൻ്റെ മരുമോളുടെ കാര്യത്തിൽ ഏട്ടത്തി എന്തിനാ ഇടപെടുന്നേ? എനിക്കത് ഇഷ്ടമല്ല. ഏട്ടത്തി, എൻ്റെ മരുമോളുടെ കാര്യത്തിൽ ഞാൻ ഇടപെട്ടോളാം. അത് പറ്റില്ല ജാനകി, ഇവളെ നിന്റെ മാത്രം മരുമോളല്ല, ഈ കുടുംബത്തിലെ സ്വത്തുക്കൾ മുഴുവനും തട്ടിയെടുത്തിട്ട് ഇവളും ചെയ്യാൻ നോക്കിയ കുറ്റമുണ്ടല്ലോ, അത് ക്ഷമിക്കാനോ പൊറുക്കാനോ പറ്റാത്തതാണ്. അത് തെളിയിക്കാൻ ഞങ്ങൾക്ക് കഴിയും. എന്ന ആ സ്ഥലം ഇവരുടെ പേരിലാണ് ഉള്ളതെന്ന് ഇവർ തെളിയിച്ചാൽ അനാമിക കള്ളിയല്ല എന്ന് ഞങ്ങൾ പറയാം. എന്തായാലും ഞങ്ങൾക്ക് സത്യങ്ങൾ അറിയുന്നവരെ അനാമികയെ ഇത്തിരി ആ കണ്ണോടുകൂടിയേ കാണാൻ പറ്റുള്ളൂ. ഞങ്ങൾ നല്ലവരാണെന്നും ഞങ്ങൾ സത്യസന്ധരാണെന്നും പറഞ്ഞ് തെളിയിക്കാനൊന്നും ഞങ്ങൾക്ക് കഴിയില്ല. അതുകൊണ്ട് ഞങ്ങളെ വിശ്വാസമില്ലാത്ത നിങ്ങളുടെ വീട്ടിൽ നിൽക്കാൻ എൻ്റെ മോൾക്ക് താല്പര്യമില്ല. എൻ്റെ മോളെയും കൂട്ടി ഞാൻ പടിയിറങ്ങുക. അത് കേട്ടതും എനിക്ക് സന്തോഷം കൊണ്ട് ഇരിക്കാൻ പറ്റണില്ല. ഞാനിപ്പോൾ മാനത്തും മരത്തിലും പിടച്ചു കയറുമെന്നുള്ള സന്തോഷം അനയുടെ മുഖത്തേക്ക് തെളിയുക. ഈ സമയമാണെങ്കിൽ ജാനകി, മോളെ പോകരുത്, വാ മോളെ നമുക്ക് പോകാം. അവസാനം അവിടെ പിടിച്ചു നിൽക്കാൻ വഴിയില്ലാതെ അനാമിക വേണുവിനോടൊപ്പം പടിയിറങ്ങുകയാണ്. അതുപോലെ ഒരു അടിപൊളി മുഹൂർത്തമാണ് നടക്കാൻ പോകുന്നത്. എല്ലാവരും കാത്തിരിക്കുക. എല്ലാവർക്കും ഒരിക്കൽ കൂടെ നല്ലൊരു ശുഭദിനം തന്നെ ആയിക്കോട്ടെ. Thank you.